ജമ്മു കാശ്മീർ നൗഗാം പോലീസ് സ്റ്റേഷനിലുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ മരണം 9ആയി. പോലീസുകാരും ഫോറൻസിക് സംഘാംഗങ്ങളുമാണ് മരിച്ചത്. ഡൽഹി സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച വൈറ്റ് കോളർ ഭീകര സംഘടനകളിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളുടെ സാമ്പിൾ പരിശോധിക്കുമ്പോഴായിരുന്നു സ്ഫോടനം. 27 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ 5 പേരുടെ നില ഗുരുതരമാണ്. മരണസംഖ്യ ഉയർന്നേക്കാം. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തിരിച്ചറിഞ്ഞവ ശ്രീനഗറിലെ പോലീസ് കൺട്രോൾ റൂമിലേക്ക് മാറ്റി. പരിക്കേറ്റവരിലേറെയും പോലീസുകാരും ഫോറൻസിക് സംഘാംഗങ്ങളുമാണ്. 3 സാധാരണക്കാരും പരിക്കേറ്റവരിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇവരെ സമീപത്തെ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. രാത്രിയോടെയാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിന്റെ ശക്തിയിൽ നൗഗാം സ്റ്റേഷൻ കെട്ടിടത്തിന് സാരമായ പരിക്കേറ്റു. ആംബുലൻസിലും പോലീസ് വാഹനങ്ങളിലുമായി പരിക്കേറ്റവരെ ഉടനടി ആശുപത്രിയിലേക്ക് മാറ്റി. ഡോക്ടർ മുസമിൻ ഖനായിയുടെ വാടക വീട്ടിൽ നിന്നും പിടിച്ചെടുത്തതായിരുന്നു സ്ഫോടക വസ്തു. പൊട്ടിത്തെറിക്ക് പിന്നാലെയുണ്ടായ ചെറു സ്ഫോടനങ്ങൾ ഉദ്യോഗസ്ഥർ നിർവീര്യമാക്കി. കേസ് രജിസ്റ്റർ ചെയ്തത് നൌഗാമിലായതിനാൽ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളിൽ ഭൂരിഭാഗവും സൂക്ഷിച്ചത് സ്റ്റേഷനുള്ളിലായിരുന്നു.